ഓക്കെ, കയറും. 47 ആവാനായി. ഫോണിന്റെ ചാർജൊക്കെ തോന്നിയ പോലെ, ചിലപ്പോ ആക്കം പോലെ ഇറങ്ങും, ചിലപ്പോ പെട്ടെന്ന് ഇറങ്ങും. ഒരു ടീമുണ്ട് ഹോട്ട്സ്പ്രിങ്ങിലൊക്കെ ക്യാമ്പർമാർ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓരോന്ന് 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 നോക്കി കളിച്ചിട്ടില്ലേ മൂഞ്ചു. ആരാടോ എന്റെ വീട്ടിൽ തന്നെ കയറി ഒരു കണ്ണട്ടിയ. Number 4, give me gun, give me gun, one gun give me bro. ഈ പൊണ്ണൊക്കെ ഏതടാ, രണ്ട് കണ്ണും എടുത്തോണ്ട് പോയി. നമ്മളെ സൈഡിലാളുണ്ടോ?
Watch out! Enemies ahead!
ആ ഓമ്പിക്ക് ഉള്ള രണ്ട് ഗണ്ണും എടുത്തോണ്ട് പോയിട്ട്. അനങ്ങണ ടൈപ്പല്ല കേട്ടോ. ആ ആക്കറ പാടില്ല, അവിടെ കിടക്ക്. വരണോക്കെ.
Watch out! Watch out! Watch out! Watch out! Help! Help!
പുറകീന്ന് പുറകീന്ന്. എടാ അവിടെ ഫുൾ ടീം. പിക്ചറെ പുറകില് ഫുൾ ടീം.
Watch out! Watch out!
ഈ വലിഞ്ഞട്ടോ.
Excellent work.
എന്നെ ഇവിടെ വളഞ്ഞിക്ക.
Help! Help! Help!
നീ വലിഞ്ഞ, എന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
Thank you. Thank you.
തേങ്ങ.
മരണം ഇവിടുന്ന് ഇറങ്ങണില്ലടാ. ഈ കല്ലിന്റെ മേലെ തന്നെ പെറ്റി കിടക്കണ ഫുൾ ടീം. ആ മൂന്നെണ്ണം നാലെണ്ണം എന്തായാലും ഉണ്ട്.
Please recall me.
എന്താടാ അവൻ വീഴാത്ത? നൈസ്.
Help!
ഇതൊക്കെ ഏതാടാ മറ്റേ ടീം ഗ്യാപ്പിൽ അടിക്കുന്നടാ. എന്റെ അടുത്ത് പോ, എന്റെ അടുത്ത് പോ. അവൻ ബാക്കിലോട്ട് ഇറങ്ങി ഓടി. സിക്സറേ ലെഫ്റ്റ് കയറി വാ. അവ ഇറങ്ങി ഓടി, ഇറങ്ങി ഓടി. ആ ബ്രോക്കമാളുടെ ബാക്ക് കൂടെ വരണേ. ഇല്ലെങ്കിൽ ആ മറ്റേ ടീം അടിക്കണ്ടേ. നമ്മൾ ആദ്യം അടിച്ച് നോക്കാക്കിയ ടീം അടിക്കണ്ട്. ഇവ റീകോൾ ചെയ്യാൻ പോയി. മെട്ടുണ്ടോ എനിക്ക്? ഏത് ബുള്ളറ്റ് വേണ്ടി? മെട്ട് വന്നിട്ട്.
Thank you. Thank you.
അവൻ എടുത്തില്ലല്ലോ.
Please recall me.
Wait ചെയ്യാൻ പറ്റും, 8 മിനിറ്റ്. എന്റെ തൊട്ട് ഫ്രണ്ടിൽ എടുത്താണ്. എങ്ങോട്ട് വണ്ടി എടുത്തു കഴിഞ്ഞു?
Watch out!
ഈ ഷോപ്പിലെ വീട്ടിലെടുത്ത, ഷോപ്പിലെ വീട്ടിലെടുത്ത.
Help!
എവിടുന്നാ? പുറകുന്ന്.
Awesome. Awesome.
ഓ എന്റെ മോനെ. ഓ കാത്ത് നിക്കുന്നടാ ഫുൾ ടീം. നീ വലിഞ്ഞോ വലിഞ്ഞോ, ഇവിടെ നിക്കണ്ട. ഈ നായ്ക്കളെന്താ പുറകുന്ന് തന്നെ ഉണ്ടാക്കണേ കുണ്ണാള്. ആർക്കും ഇല്ല, കൊടുക്കൂല. ഓടണം. ഒന്ന് റീകോൾ ചെയ്ത് വിട്ടാ, ഞാൻ കാണിച്ചു കൊടുക്കാം നായ്ക്കൊക്കെ പുറകുന്നടി എങ്ങനെയാ.
അടിക്കടാ കൊണ്ടായ.
Don't give up. Your teammates can still recall you.
അവിടെ ഇവിടെ ഇവിടെ അടിക്കല്ലോ അടിക്കല്ലോ. ഓൾറെഡി ദൂരമുള്ളൂ. എല്ലാവർക്കും റീകോൾ ഉണ്ട്. എല്ലാ വണ്ടി എടുക്കാൻ പറ്റിയ ഫ്രണ്ടത്തെ. എവിടെ? ഞാൻ പറഞ്ഞ എന്നോട് നമുക്കുള്ള പണിയാണ് വരുന്ന ബാക്കിൽ കൂടെ. ആ പറഞ്ഞ മാതിരി തന്നെ ഫുൾ ടീം. DP കയ്യിൽ AKM ആണെങ്കിൽ സുഖമായിട്ട് ഒമ്മ അടിക്കും. ഈ DP പണ്ടാരം വെച്ച് ഞാൻ ഒരുത്തൻ നോക്കായി എഴുതിയാണ്ട് അടി വിട്ട് അതിൽ ഓൻ വീണിട്ടില്ല. അവനെ വെച്ച് പിന്നെ അടിച്ച് പിന്നെ കവർ ചെയ്തില്ല ഒരുത്തനെ. ഞാൻ ഓൻ നോക്കായി എഴുതി വിട്ടതാ. ഇവിടെ പോയിക്കോ, അവിടെ പോയിക്കോ. ഇവിടെ മറ്റേ ടീം കയറി വരും കേട്ടോ. എന്നെ ഇപ്പൊ ഫിനിഷ് ചെയ്ത ടീം കയറി വരാൻ ചാൻസ് ഉണ്ട്. ആ എന്തായാലും പോയി നോക്ക്, വരുന്നിടത്ത് വെച്ച് കാണാം.
I'm recalling a teammate.
Oh,
Thanks.
എന്റെ അടുത്ത് ഇറങ്ങി ആ മറ്റോടന്ന് അടി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. വേണ്ട നേരെ. ആ മറ്റേ നായ്ക്കൾ ഇവിടെ തൊട്ട് മേലുണ്ടോ? അവരോട് പൂശാലോ നമ്മള്. എന്നാലേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ഞാനവിടെ ഉണ്ട്. അവിടെ ഇവിടെ എവിടെയോ തന്നെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് കേറി. ആ അപ്പുറത്തെ മലയൊക്കെ എത്തിയാണ്. കേറിട്ടോ. മോളെടുത്തോ.
Got supplies on me.
Wait wait. Loot set ആക്കിയിട്ട് അടിക്കാം.
മുമ്പി.
Watch out! Watch out!
അവിടെ മാത്രമൊന്നല്ല മക്കളെ, അവിടെ full team.
Watch out! Watch out! Watch out! Watch out! Marked a location.
എന്റെ അച്ഛനെ 16 ഉണ്ടാക്കായിരിക്കുന്നു. വാടാ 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 വാടാ.
Watch out! Watch out!
വരുന്നുണ്ടോ? അവരവിടെ സ്മോക്കൊക്കെ ഇട്ടുണ്ടോ? അതെ, ഞാൻ ഒറ്റക്ക് കേറി പോകണ്ട്. അത് നോക്കിയിട്ട് പുറകുന്നാ കിട്ടുക, അതാ പേടി. ഫ്രണ്ട് തോലല്ല.
Help! Help!
ആ ശരി, അടിപൊളി. അത്രേ ഉള്ളൂ, അതാണ് കവറ്. ആ പണിയെടുത്താ ആരും തൊടൂല.
I need consumables.
I got supplies. Thank you. Thank you.
ത്രീയും ഇതൊക്കെ വേണേ ഇവിടെ ഉണ്ട്. M4 ഇട്ടല്ലോ. M4 ഉണ്ടായാലും നമുക്ക്.
Help! Help!
അടിപൊളി. മുട്ടിന് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. നല്ല ബ്ലീഡിങ്ങാ. മെഡൊക്കെ എന്റെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എന്നാ പറയണ്ടേ? പൊക്കാൻ കഴിയൂല, ഇത് ലാസ്റ്റ് ഓണാ. പൊക്കാൻ വന്നാ രണ്ടാളും പടാവുന്നല്ല, ഒരു കാര്യമില്ല. ഹെൽത്ത് പോയിക്കണൊക്കെ. നമ്മുടെ മൈക്ക് ഓണാക്കി കളിക്കണം, അത് ഭയങ്കര റിസ്ക് ആട്ടോ. ഇങ്ങനെ കളിക്കണം ഒന്നും നടക്കൂല. ആളെ കാണുമ്പോൾ എപ്പോഴും ഇടങ്ങാറായി പരിപാടി.
I got supplies.
ഇത്ര എൻ്റെ ആകെ 177. ആ കുറച്ചാണെങ്കിൽ ഞാൻ തരാം.
നോക്കുന്നില്ല. പിന്നെ ഒരു മണ്ടത്തരം കളി കളിക്കണം, അതാ എന്റെ പ്രശ്നം. മമ്മൂട്ടി തന്നെ അങ്ങനെ കളിച്ചാ റെഡിയാ. ആ മൂന്നെണ്ണം ഇവിടെ ഉണ്ട്.
I need a mag. Enemies ahead.
ഇന്ന് അവിടെ നിന്ന് മെഡ് ബൈക്ക് ഓണാക്കൂല അവര്. എനിക്കതാ ദേഷ്യം. ഞാൻ പിന്നെ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. സാധാരണ കളിക്കുന്ന ടീമൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും എന്തേലും പറഞ്ഞു എനിക്കൊന്നല്ല. ഒന്നല്ല നോക്കെ. ലോബിന്നോ മൈക്ക് ഓണാക്കും, കളി തുടങ്ങിയോ മൈക്ക് ഓണാക്കും. 1 HP ഷാക്കിന്റെ പുറകില്.
Watch out!
ആ അടി ഒന്നുകൂടെ അടിക്കും. <laughs>
We are number one.
ഏതാ നെയ്ഡ്? ഞാൻ പോലും അന്താളിച്ചു പോയി എന്റെ നെയ്ഡില്. വെറുതെ എറിഞ്ഞ അവന് കിട്ടി. ഇഷ്ടേ നെയ്ഡ്. അതാ നല്ല ലിറ്റ് കേട്ടോ, അതാണ്.